എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് നല്ലൊരു ഉഴുന്ന് ദോശയാണ് കേട്ടോ. ഇതിൽ നമ്മൾ അവലോ ഈസ്റ്റോ തേങ്ങാവെള്ളം ഒന്നും ചേർക്കാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ദോശയാണ് കേട്ടോ നമ്മളിന്നുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇതേ കപ്പിൽ അരക്കപ്പ് ഉഴുന്ന് കൂടി നമുക്ക് വേറൊരു പാത്രത്തിലെടുത്ത് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരി നന്നായിട്ട് കഴുകിയെടുക്കാം. ഈ അരി ആദ്യം തന്നെ നമുക്ക് നന്നായി കഴുകി വെള്ളം ഒഴിച്ച് മാറ്റി വെക്കാം. ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. നമുക്ക് ഈ ഉഴുന്നും ഇതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്ത് വെക്കാം. ഇത് കഴുകി കുതിർത്തതുകൊണ്ട് ഇനി കുതിർത്ത വെള്ളം നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ആ വെള്ളത്തിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഉഴുന്നും നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളമൊഴിച്ച് മൂടി വെക്കുക. ഇത് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഒരു നാല് മണിക്കൂറെങ്കിലും നമുക്ക് മൂടി വെക്കാം. ഇതിൽ ഞാൻ അവലോ ഈസ്റ്റോ ചോറോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾക്ക് ഒരു കപ്പ് വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചിട്ട് അതിൽ അത് നമുക്കിതിലേക്ക് ഒഴിച്ച് അരക്കാൻ ചേർക്കില്ലേ, ആ തണുത്ത വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഈ ഉഴുന്ന് കുതിർത്ത വെള്ളവും പിന്നെ കുറച്ച് തണുത്ത വെള്ളവും കൂടി ചേർത്തിട്ട് ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. കണ്ടോ, ഇതാണ് ഞാൻ എടുത്ത തണുത്ത വെള്ളം. ഉഴുന്ന് ഞാൻ കണ്ടോ നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി അരച്ച് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഉഴുന്നരഞ്ഞ് മോഡലിൽ അരയണ്ട കേട്ടോ.
ഈ അരി കൂടി അരച്ച് നമുക്കിതിലേക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് കുതിർത്ത വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ അരച്ചത്. അരിയും കുതിർത്ത വെള്ളത്തിൽ തന്നെ, പിന്നെ കുറച്ച് ഐസ് വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരച്ചത് എടുത്തത്. ഇതിൽ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. ഇനി നമ്മൾ ഇത് കൈവച്ചോ വിസ് ഒരു വിക്സ് വെച്ചോ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നാളെ രാവിലെ നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. രാവിലെ നിങ്ങൾക്ക് വേണമെങ്കിൽ തലേന്നേ ഉപ്പ് ചേർത്ത് വെക്കാം, പക്ഷേ ഉപ്പ് ചേർത്താൽ നന്നായിട്ട് പുളിച്ചു പോകും. ഇനി ഉപ്പ് ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് നമുക്ക് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും ചേർക്കാതെയാണ് കേട്ടോ ഇത് ഇത്രയും സോഫ്റ്റ് ആവുന്ന. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കന കട്ടി കൂടിയിട്ട് കുറച്ച് ചുട്ട് നോക്കാം കേട്ടോ. തട്ടുദോശ പോലെ ആദ്യം തന്നെ തട്ട് ദോശയായിട്ട് ചുട്ട് നോക്കാം. ഇതുണ്ടോ, നന്നായിട്ട് കുമിള വരുന്നുണ്ടോ? നന്നായിട്ട് കുമിള കുമിളയായിട്ട് വരുന്നുണ്ട് കേട്ടോ. തട്ട് ദോശയാണ്, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട് എൻ്റെ ദോശ? നല്ല സ്പോഞ്ച് പോലെയില്ലേ? അങ്ങനെ നമുക്ക് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഇതിന് മേലെയൊക്കെ നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് സാധാരണ ഉഴുന്ന് ദോശ പോലെ നമുക്കൊന്ന് വലിയ ദോശ ഇട്ട് നോക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നന്നായിട്ട് കണ്ടോ, നല്ല അരി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ വീണ്ടും വരാം. ടാറ്റാ.